എൻ്റെ പള്ളി എന്തു ഈ പോകുന്ന റോഡിൽ കൂടെ ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ. ഇത് സ്കൂട്ടറാണോ വീൽ ചെയറാണോ? കാരണം ബാക്ക് ഇൻഡിക്കേറ്ററൊക്കെ മിന്നുന്നുണ്ട്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. ഏ എന്താണ് സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ. എടാ വണ്ടി ഓവർടേക്കടാ, വണ്ടി ഓവർടേക്കടാ. ആ നല്ല സ്പീഡുണ്ടല്ലോ അത്യാവശ്യം. ഫ്രണ്ടിൽ സ്കൂട്ടറിൻ്റെ കൂട്ടുള്ള ടയർ, ബാക്കിൽ വീൽ ചെയറിൻ്റെ കൂട്ടുള്ള സംഭവം. ഫ്രണ്ടിൽ എന്തൊക്കെ ബാറ്ററി പോലെ എന്തൊക്കെ സാധനം ഇരിക്കുന്നു. കൊള്ളാനുള്ള സംഭവം. ഡാ, വണ്ടി നിർത്താ, ഡാ, വണ്ടി നിർത്താ, പിടിയാ പുള്ളി പിടിയാ, ഡാ, പിടി- നോക്കടാ എന്തോ സംഭവം നമുക്ക് അടുത്ത് നോക്കാം. ആഹാ അത് സാധനം കൊള്ളാല്ലേ ഇത് സംഭവം. ഏ ഒരു പയ്യനാണല്ലേ ഇത്? സാധനം കൊള്ളാല്ലേ ഇത്? ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു വെറൈറ്റി ഒരു സാധനം. എന്തൊരു വാഹനം ഇത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഏ ചെറുക്കനോട് ചോദിച്ച് മനസ്സിലാക്കിയാലോ എന്താണ് സംഭവം? ഏ വീൽ ചെയറാണോ അതോ എന്താണെന്നൊരു പിടിയില്ല, നമുക്ക് ചോദിക്കാം. ഏ പ്രിയമുള്ള പ്രേക്ഷകർ, താണ്ട ഞാൻ കൊട്ടാരക്കര നഗരത്തിലൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് താണ്ട ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടൂ വീലർ, ഒരു വാഹനം, ടൂ വീലർ ആണോ ത്രീ ത്രീ വീലർ ആണോ ഒന്നും പറയാൻ എനിക്കറിയില്ല, ഇങ്ങനെ പോകുന്ന കണ്ടു. അങ്ങനെ ഞാനത് വഴിയിൽ അദ്ദേഹത്തെ കൈ കാണിച്ച് നിർത്തി താണ്ടെ അതിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോവുകയാണ്. കമോൺ. നമസ്കാരമാണ് മോനെ.
ആ, നമസ്കാരം.
മോനെ പേരെന്തുവാ?
Christo K Chacko.
Christo Christo K Chacko.
Christo K Chacko. ആ
Okay മോനെ, ഇപ്പൊ എവിടെ നിന്ന് വരുവാ?
ആ ഞാൻ സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിൽ നിന്ന്.
ഓ, നമ്മളെ കൊട്ടാരക്കര എസ് ടി കോളേജ് പഠിക്കുകയാണോ?
ആ, കോളേജിൽ പഠിക്കുക.
ആ, എന്താ പഠിക്കുന്നത്?
ബി കോം സ്റ്റുഡൻ്റ് ആണ്.
ബി കോം സ്റ്റുഡൻ്റ് ആണ്.
ആ.
അപ്പോൾ ഇതെന്തോ ഈ വാഹനം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്തോ സ്കൂട്ടറാണോ അതോ വീൽ ചെയർ ആണോ?
ഇത്
ഒന്നും മനസ്സിലാവുന്നു, ഒന്ന് പറയാമോ?
ഇത് യഥാർത്ഥത്തിൽ മോട്ടറൈസ്ഡ് സ്കൂട്ടറാണ്.
ആ
ഇത് നിയോമോഷൻ കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ്.
ആ
ഇത് നിയോ ബോൾട്ട്, ഇത് നിയോ ഫ്ലൈ.
ആ ആ
ഇത് നിയോ ഫ്ലൈ എന്ന് പറഞ്ഞാൽ നിയോ ബോൾട്ട് എന്ന് പറഞ്ഞാൽ മോട്ടറൈസ്ഡ് മോട്ടറൈസ്ഡ് വെഹിക്കിൾ ആണ്.
ആ
ഇത് നിയോ ഫ്ലൈ നിയോ ബോൾട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് ആ, നമുക്ക് ഓടിക്കാം.
ആ ഓടിക്കാം. ഇത് ആ, പിന്നെ പരമാവധി എത്ര വേഗത ഉണ്ട് ഇതിന്?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ സ്പീഡിന് പോകും.
സ്പീഡ് പോവും.
ആ
പിന്നെ ലിമിറ്റഡ് ആയിട്ട് നമ്മുടെ കൺട്രോളിൽ ഓടിക്കാം.
ഓടിക്കാം. അപ്പോൾ ഇത് ഞാൻ വേറെ ചോദിച്ചോട്ടെ, ഈ കയറ്റമൊക്കെ പിടിക്കുമോ? അത് ക- കുത്തനുള്ള കയറ്റമൊക്കെ പിടിക്കുമോ?
ആ, കുഴപ്പമില്ല.
പോവും,
കുഴപ്പമില്ല, കയറും കയറും.
കയറും. ബ്രേക്ക് വിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും.
ആ, നിൽക്കും.
ഇതിന് പിന്നെ ആ, ഇത് ഒരു മണിക്ക് എത്ര മണിക്കൂർ ചാർജ് ചെയ്യണം ഫുള്ള് കിട്ടണമെങ്കിൽ?
ആ, രണ്ടര മണിക്കൂർ.
ചാർജ് എത്ര കിലോമീറ്റർ ഓടും?
ആ, അമ്പത് കിലോമീറ്റർ വരെ പോകും.
അമ്പത് കിലോമീറ്റർ പോകും.
ആ.
മോനെ വീട് പോടാ?
കുണ്ട്ര.
കുണ്ടറയില്ല. ഇപ്പോൾ കോളേജ് ടു കുണ്ടറ എത്ര കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും?
ആ, പതിനാറ് പതിനാറ് മുപ്പത്തിരണ്ട് കിലോമീറ്റർ.
മുപ്പത്തിരണ്ട് കിലോമീറ്റർ. പിന്നെ പോയിട്ട് പത്ത് ഇരുപത് കിലോമീറ്റർ ഓടാ എക്സ്ട്രാ ഉണ്ട്.
ആ, ഉണ്ട്, എക്സ്ട്രാ ഉണ്ട്.
അവിടെ ധൈര്യമായിട്ട് പോകാം.
ആ. ആ, പോവാം.
ഓ, ഇങ്ങനെ ഓടിച്ചോണ്ട് പോകാൻ പേടിയൊന്നുമില്ല.
ഓ, പേടിയൊന്നുമില്ല.
എത്ര നാളുടെ ഉപയോഗിക്കുന്നത്?
ഞാനിപ്പം ഒരു മാസമായി.
ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നു.
ആ.
ഇതെങ്ങനെ കസ്റ്റമൈസ് എടുത്തത്?
അത് നമ്മുടെ തമിഴ്നാട്ടിൽ ആ, തമിഴ്നാട്ടിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് നിയോ മോഷൻ.
ആ
അതിൻ്റെ ഏജൻറ്റ് നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്.
ആ
പിന്നെ ഇത് റീൽസിലൂടെ റീൽസിലൂടെയാണ് എനിക്ക് പരിചയം.
ആ
പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആ പുള്ളിയായിട്ട് സംസാരിച്ച് ആ, പിന്നെ അങ്ങനെ എടുത്ത്.
ആ അങ്ങനെ എടുത്തതാണ്.
ആ, ഏകദേശം ഒന്ന് പതിനഞ്ച് ആവാറ്.
ഏകദേശം എത്ര രൂപ വില വന്നത്? ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഒരു ബൈക്ക് എടുക്കുന്ന പൈസ ആയുള്ളൂ.
ആ.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ചെയ്തില്ലേ?
ഉം.
അപ്പം അത് ഇറങ്ങാനും കയറാനൊക്കെ എളുപ്പമോ?
ആ കുഴപ്പമില്ല. ഇതാ ഇത് ഇത് സെപ്പറേറ്റ് ആയിട്ട് വീൽ ചെയർ ആയിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഇത് ഇളക്കി അങ്ങ് മാറ്റാം, മോട്ടർ ഇളക്കി അങ്ങ് മാറ്റാം.
ആ മാറ്റാം, ആ മാറ്റാം.
മാറ്റി കഴിഞ്ഞാൽ വീൽ ചെയറായി.
ആ
അപ്പം ഇത് ലാഭകരമാണോ?
ആ കുഴപ്പമില്ല, നമ്മുടെ ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്.
എല്ലാ ആവശ്യങ്ങളും നടക്കുന്നുണ്ട്.
ഉം.
നമ്മൾ മനസ്സ് വിചാരിക്കുന്നിടത്ത് ഇത് ഓടിയെത്തുന്നുണ്ട് അല്ലേ?
ആ ആ
അല്ലേ? ഡിഗ്രിക്ക് ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
B com.
B com. എത്രാം വർഷം?
ആ രണ്ടാം വർഷം.
രണ്ടാം വർഷമാണ്.
ആ ആ ക്രിസ്റ്റോ ഒക്കെ ചേട്ടാ.
ക്രിസ്റ്റോ അല്ലേ? അപ്പോൾ ബി കോം രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ക്രിസ്റ്റോ ഉപയോഗിക്കുന്നൊരു വാഹനമാണ്. അദ്ദേഹത്തിന് കോളേജിൽ നിന്ന് വീട്ടിൽ പോകാനും വീട്ടിൽ നിന്ന് കോളേജിൽ വരാനും വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു പ്രത്യേകതരം വാഹനമാണ്. ഇത് വീൽ ചെയറാക്കി മാറ്റി എടുക്കാം. ഇത് വീട്ടിൽ ചെന്ന ഉടനെ ഇത് മാറ്റി വെക്കില്ലേ?
ആ ഇത് മാറ്റാൻ പറ്റും.
മാറ്റി മാറ്റാൻ മതി. അപ്പോൾ എന്തായാലും ഈ വാഹനം ഈ ടൗണിലൂടെ ഓടിപ്പോകുന്ന കണ്ടപ്പോൾ എനിക്കൊരു ആശ്ചര്യം തോന്നിയാണ് ഞാൻ അദ്ദേഹത്തെ കൈ കാണിച്ച് നിർത്തി ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കിയത്. വീട്ടിലാരൊക്കെ ഉണ്ട് ക്രിസ്റ്റോ?
വീട്ടിലെ അമ്മയും പപ്പയും സഹോദരങ്ങളും ചേച്ചി അനിയത്തിയും അപ്പച്ചനും അമ്മച്ചിയും.
ആ, അപ്പച്ചൻ അമ്മച്ചി. അപ്പം ജന്മന മോന് കാലിന് ആണല്ലേ?
ആ ആണ്, ജന്മനാ ആണ്. ആ
അപ്പോൾ അതിനെല്ലാം ആ വൈകല്യങ്ങളൊക്കെ മറികടന്ന് ഉന്നത വിദ്യാഭ്യാസം ചെയ്യുകയാണ് അല്ലേ?
ആ ആ
അപ്പോൾ അതിനുവേണ്ടി ഇപ്പം സ്വന്തമായിട്ട് ഇങ്ങനെ പോകാനുള്ള ഒരു ധൈര്യമൊക്കെ ഉണ്ടായി.
ആ
ഇനി ഭാവിയിൽ എന്താണ് മോൻ്റെ ഒരു ആഗ്രഹം?
ആ ബാങ്ക് ഫീൽഡ്.
ബാങ്ക് ഫീൽഡാണ് ആഗ്രഹം.
ആ ആ ബാങ്കിൽ ആ ബാങ്കിൽ
ബാങ്കിൽ ഒരു ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, അതാണ് ആഗ്രഹം. അതിനാണ് ബി കോം പഠിക്കുന്നത്.
ആ
എന്തായാലും ഈ ക്രിസ്റ്റോയുടെ ആഗ്രഹം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാകണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയിട്ടാണ് ക്രിസ്റ്റോ ഈ വൈകല്യങ്ങളെ മറന്നുകൊണ്ട് ഇത്തരത്തിലൊരു ബി കോം പഠനം നടത്തുന്നത്. കൊട്ടാരക്കര കോളേജിലാണ് അദ്ദേഹം പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഒരു വാഹനത്തിൽ വീട്ടിലേക്ക് പോകുന്നു, തിരികെ കോളേജിലേക്ക് പോകുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാഭകരമാണെന്നാണ് ക്രിസ്റ്റോ പറയുന്നത്. ഇതിന് ലൈസൻസ് ഒന്നും വേണ്ടല്ലേ?
ലൈസൻസ് വേണ്ട, സ്പീഡ് ലിമിറ്റ് അല്ലേ?
ആ ആ സ്പീഡ് ലിമിറ്റ് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആയതുകൊണ്ട് ലൈസൻസിന് ആവശ്യമില്ല,
ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. ആ ലൈസൻസിൻ്റെ ആവശ്യമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതാണ് ക്രിസ്റ്റോയ്ക്ക് പറയാനുള്ളത്.
kottarakkara varthakal, kottarakkara varthakal, Kottarakkara varthakal.